അപ്പം ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന റണ്ണിങ് സ്റ്റിച്ചാണ്. അതിന് ഇതുപോലെ ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ ത്രെഡ് എടുക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു നൂല് എക്സ്ട്രാ ഉണ്ടാവും. ആ നൂല് പിടിച്ചിട്ട് മല്ല മല്ല ഇതുപോലെ ഇങ്ങനെ ഈ ഒരു അറ്റത്ത് പിടിക്കുക, നൂല് പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള നൂല് കിട്ടും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ ഒരു അറ്റത്ത് കെട്ടിട്ട് കൊടുക്കാം. അപ്പൊ ഇതുപോലെ നീഡിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ എക്സ്ട്രാ ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡും കൂടി കൂട്ടി കെട്ടിട്ട് കൊടുക്കുന്നില്ല, ഇതുപോലെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു അതിലൊരു ലെയർ മൊത്തം എടുക്കുന്നുണ്ട്. ഒരു ലെയറിൽ ഏകദേശം ഒരു 6 നൂലോളം വരുന്നുണ്ട് കേട്ടോ. അത് മൊത്തം എടുക്കാം. അതിന് ശേഷം ഞാനിവിടെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്, കുറച്ചിങ്ങനെ അത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ഇതാ ഇവിടെ എടുത്തിട്ട് നമുക്കിതാ മുകളിലോട്ട് സൂചി എടുക്കാം. അതിനുശേഷം ഇതിന്റെ കുറച്ച് ചെറിയ ചെറിയ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ അത് ഭംഗിയുണ്ടല്ലോ. അല്ലാണ്ട് വലിയ നീളം, അതായത് ഇത്ര ലെങ്ത്തിൽ വരുന്ന സമയത്ത് ഭംഗി ഉണ്ടാവൂല കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചെറുത് ചെറുത് ചെയ്താലും കുറച്ച് ഭംഗിയുണ്ടാവും. അപ്പൊ ചെറുതായിട്ട് ഇതാ ഇതിന്റെ അടുത്ത് ഇതുപോലെ നീഡിൽ കുത്തിയിട്ട് താഴത്തേക്ക് കൊടുക്കാം. അപ്പൊ നമ്മ ഇത്ര പോലെ ഗ്യാപ്പിലാണ് ചെയ്തത്. അപ്പൊ ഇതേ ഒരു ഗ്യാപ്പിൽ വേണം സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഈ ഒരു സ്റ്റിച്ച് ഇത്ര വരെ കൊടുത്തു, പിന്നെ ഇതാ വലിയൊരു ഗ്യാപ്പിൽ ഇതാ ഇത്ര ഗ്യാപ്പിൽ മുകളിലോട്ട് കുത്തിയെടുത്താൽ ഭംഗി ഉണ്ടാവില്ല. അപ്പൊ നമ്മ ഈ ഒരു ഗ്യാപ്പിൽ തന്നെ നീഡിൽ ഇതുപോലെ മുകളിലോട്ട് ആദ്യമേ കുത്തിയിട്ട് ഇതുപോലെ എടുക്കാം. എന്നിട്ട് ഇതേ ഒരു ഗ്യാപ്പ് തന്നെ നമുക്ക് ഇതുപോലെ താഴത്തേക്ക് എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരേ ഗ്യാപ്പിൽ തന്നെ ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. നമുക്ക് ഒന്നും embroidery നെ കുറിച്ച് ഒന്നും അറിയാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അറിയാത്തവരാണെങ്കിലും ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് എല്ലാവർക്കും വേഗം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെയാണ് താഴത്തേക്ക് എടുക്കാം, മുകളിലേക്ക് എടുക്കാം. അതേപോലെ ആ ഒരു ഗ്യാപ്പും അതുപോലെ ആ ഒരു സ്റ്റിച്ചിന്റെ ലെങ്ത്തും നമുക്ക് ഒരേപോലെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നത് ഇതാണ്. നമുക്ക് സെക്കൻഡ് സ്റ്റിച്ച് എങ്ങനെയാണ് നോക്കാം. നമ്മൾ ഇത് ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് എവിടെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ അവിടെ എത്തിയിട്ട് ഇതുപോലെ താഴത്തേക്ക് കുത്തി ഇറക്കിയിട്ട് അടിയിൽ കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെ സ്റ്റിച്ച്. അപ്പോൾ ഒരു ക്ലാസ്സിൽ 3 സ്റ്റിച്ച് വീതം പറയാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അടുത്ത സ്റ്റിച്ച് വരുന്നത് നമ്മുടെ ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ. ബാക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നീഡിൽ ഇതുപോലെ മുകളിലോട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ എടുത്തതിന് ശേഷം ആദ്യം ഇതേ ഒരു സ്പേസ്, വലുത് വേണ്ട, വലുത് ഞാൻ പറഞ്ഞില്ല, വലുതിട്ടാൽ ഭംഗി ഉണ്ടാവില്ല, ചെറുത് ചെറുത് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി ഭംഗി. അപ്പോൾ ആദ്യം ഇതുപോലെ ചെറുതായിട്ട് താഴത്തേക്ക് എടുക്കാം കേട്ടോ. ഇതുപോലെ താഴത്തേക്ക് എടുക്കാം. അതിനുശേഷം ഇതേ ഒരു ഗ്യാപ്പിൽ ഇതാ ഇത് ഇവിടുന്ന് കുറച്ചിപ്പുറത്തെ ഗ്യാപ്പിന്ന് ഇതുപോലെ നീഡില് മുകളിലോട്ട് എടുക്കുക. നമ്മൾ റണ്ണിങ് സ്റ്റിച്ചിന് നീഡില് മുകളിലോട്ട് എടുത്തിട്ട് ഇങ്ങോട്ടേക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സ്റ്റിച്ച് നേരെ ബാക്ക് വശത്തേക്ക്. ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും ബാക്കിലോട്ട് ബാക്കിലോട്ട് ചെയ്യുന്നതാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്, നമ്മൾ നേരെ ഈ ഇതിന്റെ തൊട്ടടുത്ത് ഇതുപോലെ കുത്തിയിട്ട് താഴ്ത്തി കൊടുക്കുക. നമ്മ ഈ ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ചെയ്താണോന്നറിയില്ല, പക്ഷെ ഞാൻ ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുക്കുന്നത് ഈ ഒരു ബാക്ക് സ്റ്റിച്ച് മോഡലിലാണ് കേട്ടോ. ഇതുപോലെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ബീഡ്സ് ഏതാ വേണ്ട ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത്. ബാക്ക് സ്റ്റിച്ചാണ് എല്ലാത്തിനും ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ ഈ runningstitch പോലെ തന്നെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് അടുത്തടുത്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കുറച്ചും കൂടി നല്ലത് ബാക്ക് സ്റ്റിച്ചിൽ കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോ ഒട്ടും ഗ്യാപ്പ് വരാൻ പാടില്ല, അടുത്തടുത്ത് തന്നെ നമുക്ക് ഇതുപോലെ ത്രെഡ് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ബാക്ക് സ്റ്റിച്ച് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന സ്റ്റെം സ്റ്റിച്ചാണ് കേട്ടോ. ഇതുപോലെ ത്രെഡ് മുകളിലോട്ട് എടുക്കാം. അതിനുശേഷം കുറച്ച് ഇത്ര പോലെ ഒരു ഗ്യാപ്പ് വെക്കും. ആ ഗ്യാപ്പിന്ന് ഇതിന്റെ പകുതി ഗ്യാപ്പ്, പകുതി അല്ലെ മുക്കാ ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ നീഡിലിട്ട് കൊടുക്കാം. അപ്പൊ ഈ ത്രെഡ് ഇതുപോലെ ഈ ഒരു വശത്തേക്ക് ആവണം. ഇപ്പുറം വശത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ത്രെഡ് ഇപ്പുറത്തെ വശത്താവണം. ഞാൻ ഈ വശത്താണ് ചെയ്യല്. അപ്പൊ ത്രെഡ് ഈ വശത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ വലിച്ചു കൊടുക്കാം, വലിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിന്റെ തൊട്ട് ബാക്കിന്ന് നമ്മളെ ഈ ഒരു ആദ്യം എടുത്ത ഒരു ഇതില്ലേ ത്രെഡ് കാണുന്നില്ലേ, അവിടത്തേക്ക് ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ ത്രെഡ് വലിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം വലിയ ഗ്യാപ്പ് വെക്കണ്ട കേട്ടോ. ഇതിനും വലിയ ഗ്യാപ്പ് വെച്ചാൽ ഭംഗിയുണ്ടാവില്ല, ചെറിയ ഗ്യാപ്പ് വെച്ചാലേ ഭംഗിയുണ്ടാവും. ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കും വരല്. ഇത് ഒരു യെല്ലോ കളർ നൂലായതുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടോന്നറിയില്ല. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇത് 3 നൂല് ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ 6 നൂല് എടുത്തുന്നേ ഉള്ളൂ. 3 നൂല് ചെയ്താലും നല്ലൊരു കട്ടിയൊക്കെ കിട്ടും. അപ്പൊ ഇതെന്താ വെച്ചാൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നതല്ലേ, അതുകൊണ്ട് 3 ത്രെഡിൽ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. 3 സ്റ്റിച്ചേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതുപോലത്തെ ഒരു 3 സ്റ്റിച്ചുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാതെ കാണുന്നവരുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Bye bye.